ഹലോ, അസ്സാം വലൈക്കും, welcome back to Hai Lady. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി ദുപ്പട്ടയായിട്ടാണ്. നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല മോഡൽസാണ്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. നല്ല കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. കുറച്ച് ഡാർക്ക് ഷെയ്ഡ്, ഒരു കലങ്കാരി പ്രിൻ്റ് പോലെ ആ ഒരു തീമിൽ വന്നിരിക്കുന്നതാണ്. ഈ ബ്രൈറ്റ് തീമിലുള്ളതുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഓരോ പ്രിൻസും നല്ല നല്ല ഭംഗിയുള്ളതാണ്. മറൂണ് ബ്ലാക്ക് ഒക്കെ കോമ്പിനേഷൻസ് ആയിട്ട് വന്നിരിക്കുന്ന. This is the last. അപ്പോൾ ഇതിലേതെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക triple nine five four zero eight zero eight zero എന്ന നമ്പറിലേക്ക്. Thank you.